സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് സംസ്ഥാനത്തെ അർബൻ ബാങ്കുകളിൽ രണ്ടാം സ്ഥാനം മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിന് ലഭിച്ചു. ബാങ്കിനുള്ള പുരസ്കാരം സഹകരണ വകുപ്പ് മന്ത്രിയിൽ നിന്ന് ബാങ്ക് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് ഏറ്റുവാങ്ങി.
സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയതിന് സംസ്ഥാനത്തെ അർബൻ ബാങ്കുകളിൽ രണ്ടാം സ്ഥാനമാണ് മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിന് ലഭിച്ചത്. ബാങ്കിനുള്ള പുരസ്കാരം സഹകരണ വകുപ്പ് മന്ത്രിയിൽ നിന്ന് ബാങ്ക് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. 2023-24 വർഷത്തെ പ്രവർത്തന മികവിനാണ് അവാർഡ് ലഭിച്ചത്. 27,500 അംഗങ്ങൾ, 14.5 കോടി അടച്ചു തീർത്ത ഓഹരി മൂലധനമുള്ള ബാങ്കിന് 390 കോടി രൂപ നിക്ഷേപം ബാക്കി നിൽപ്പും 270 കോടി രൂപ വായ്പാ ബാക്കി നിൽപ്പുമുണ്ട്. കഴിഞ്ഞ 49 വർഷം തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന് 13 ബ്രാഞ്ചുകളിൽ 60 സ്ഥിരം ജീവനക്കാരാണുള്ളത്. കഴിഞ്ഞ 2 വർഷമായി നെറ്റ് എൻപിഎ 1 ശതമാനത്തിൽ താഴെയാണ്. ബാങ്കിന് മൂവാറ്റുപുഴ, കോതമംഗലം താലൂക്കുകളും കുന്നത്തുനാട് താലൂക്കിന്റെ പകുതി പ്രദേശങ്ങളുമാണ് പ്രവർത്തന പരിധി. അഡ്വക്കേറ്റ് എ എ അൻഷാദ് ചെയർമാനായ 13 അംഗ ഭരണസമിതിയാണ് 2023 മുതൽ ബാങ്കിന്റെ ഭരണം. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലാണ് ബാങ്കിന്റെ പ്രവർത്തനം. ബാങ്കിന് നിക്ഷേപ സമാഹരണത്തിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനമുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനം നേടുന്നതിന് സഹകരിച്ച മുഴുവൻ ബാങ്ക് അംഗങ്ങൾക്കും ഇടപാടുകാർക്കും ജീവനക്കാർക്കും ബാങ്ക് ചെയർമാൻ എ എ അൻഷാദ് നന്ദി അറിയിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.